പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സർവശക്തനായ അള്ളാഹുവിൻ്റെ കരുണാകടാക്ഷം നാം ഏവരിലും സദാ വർഷിക്കുമാറാകട്ടെ. ആമീൻ. ഇന്നത്തെ എൻ്റെ വിഷയം ഭൗതിക വിദ്യാഭ്യാസം എന്നതിനെ ആസ്പദമാക്കിക്കൊണ്ടാണ് ഇൻഷാ അള്ളാഹ്. പ്രിയമുള്ളവരെ, മതപരമായ വിജ്ഞാനത്തോടൊപ്പം ഭൗതിക വിജ്ഞാനം നേടിയെടുക്കുക എന്നുള്ളത് വളരെ പ്രാധാന്യമായി കൊണ്ടാണ് ഒരു മുസ്ലിം നോക്കിക്കാണേണ്ടത്. വായിക്കുക, എഴുത്തഭ്യസിക്കുക, ഉയർന്ന വിദ്യാഭ്യാസം നേടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ സൂറ അലക്കിൽ നമ്മോട് പറയുന്നു, ഇഖ്റ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ കലം. വായിക്കുക, പേന കൊണ്ടെഴുതുക, ഇതെല്ലാം മഹത്വമുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ ആദ്യമായി ഉറപ്പിച്ചു പറഞ്ഞ വിഷയം നമസ്കാരമല്ല, സക്കാത്തല്ല, ഹജ്ജല്ല, വായനയെ സംബന്ധിച്ചാണ്. ആദ്യത്തെ വഹിയിൽ തന്നെ 6 പദങ്ങൾ വന്നത് പഠനവുമായി ബന്ധപ്പെട്ടതാണ്. ഒന്നാമത്തെ വഴിയിൽ ഇഖ്റ എന്ന പദം വന്നു, അല്ലമ എന്ന പദം വന്നു, യഅലം, കലം എന്ന പദങ്ങൾ വന്നു. വായനയെ സംബന്ധിച്ച്, പേനയുമായി സംബന്ധിച്ച്, അറിവുമായി സംബന്ധിച്ചു കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പ്രയോഗിച്ചത്. അത്രയും പ്രധാനപ്പെട്ടതാണ് വിദ്യാഭ്യാസം നേടുക എന്നുള്ളത്. വിദ്യാഭ്യാസം കാര്യങ്ങൾ എളുപ്പമാക്കി തീർക്കും. എല്ലാവരും വിദ്യാഭ്യാസമുള്ളവരായാൽ എല്ലാ തൊഴിൽ മേഖലയിലും ആളുകൾ ഉണ്ടാകുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. എല്ലാ മേഖലയിലും വിദ്യാഭ്യാസമുള്ളവർ വന്നാൽ ആ മേഖല എളുപ്പമായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ രണ്ടു കാര്യങ്ങൾ വന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും എളുപ്പമുള്ളതായിരുന്നു സ്വീകരിച്ചിരുന്നത്. അതുകൊണ്ട് വിദ്യാഭ്യാസം, ഭൗതിക വിദ്യാഭ്യാസം മെച്ചപ്പെടാൻ ശ്രദ്ധിക്കുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയാണ് റബ്ബി സിദ്നി ഇൽമൻ നാഫിയ അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിയ. ഇവിടെ മതപരമായ വിജ്ഞാനമുണ്ട്, അതോടൊപ്പം ഈ ദുനിയാവിൽ ഉപകരിക്കപ്പെടുന്ന വിജ്ഞാനവുമുണ്ട്. ഈ ദുനിയാവിൽ ഉപകരിക്കപ്പെടുന്ന വിജ്ഞാനം ഒരു സത്യവിശ്വാസി അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ട്. എന്നാൽ അത് ചോദിച്ചാൽ മാത്രം പോരാ, അതിന് പരിശ്രമിക്കുകയും വേണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ ഇത് നമ്മൾക്ക് കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖൈറുന്നാസ് അൽഫുഹും ലിന്നാസ്, ജനങ്ങളിൽ ഏറ്റവും ഖൈറായവർ മറ്റുള്ള ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നവരാണ്. വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുക, വിദ്യാഭ്യാസം കൈമാറുക, എഴുത്ത് പഠിപ്പിക്കുക, വായന പഠിപ്പിക്കുക, ഇതെല്ലാം മറ്റുള്ള ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കാവുന്ന ഏറ്റവും വലിയ ഉപകാരങ്ങളാണ്. നമ്മുടെ മുൻഗാമികളുടെ ചരിത്രം പരിശോധിച്ചാൽ അവർ അന്നുള്ള മേഖലയിൽ മികച്ചു നിന്നവരായിരുന്നു. ഒരു പള്ളിയിലിരുന്നു കൊണ്ട് ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് അവിടെ ഒതുങ്ങിക്കൂടിയവരല്ലായിരുന്നു അവരാരും. 8-ാം നൂറ്റാണ്ട് മുതൽ 14-ാം നൂറ്റാണ്ട് വരെയുള്ള ചരിത്രം പരിശോധിച്ചാൽ അന്നത്തെ ശാസ്ത്ര മേഖലയിലും നാഗരികതയിലും സംഭാവനകൾ നൽകിയത് മുസ്ലിം നേതാക്കന്മാരാണ്, മുസ്ലിം ശാസ്ത്രജ്ഞന്മാരാണ്.
ശാസ്ത്ര ചരിത്രത്തിൻ്റെ ഗതി മാറ്റിയത് ഇസ്ലാമാണ്. സുറാഹിൽ ഖാദിയുടെ കാലഘട്ടത്തിലാണ് ആകാശ നിരീക്ഷണങ്ങൾ നടന്നതെന്ന് ചരിത്രത്തിൽ കാണാം. അതുപോലെ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിലാണ് കനാലുകളും കാറ്റാടി യന്ത്രങ്ങളും മുസ്ലിം സമൂഹം നിർമ്മിച്ചത്. അതുകൊണ്ട് മതപരമായ വിജ്ഞാനത്തോടൊപ്പം ഭൗതിക വിജ്ഞാനം നേടിയെടുക്കാനും സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ നിർത്തുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.